അപ്പോൾ ഇതാ നമ്മളെ ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. അപ്പം നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മളെല്ലായിടവും ഒരുവിധം പോകാനുള്ള സ്ഥലങ്ങളെല്ലാം പോയി. ഞങ്ങൾക്ക് ഇന്ന് പോകാനായിട്ട് വിചാരിച്ചതിൽ ഒരു സ്ഥലത്ത് മാത്രം പോകാൻ പറ്റിയിരുന്നില്ല. കാരണം നമ്മൾ മൊബൈലിൻ്റെ മാർക്കറ്റ് കാര്യങ്ങളെല്ലാം കയറി ഇറങ്ങി വന്നപ്പോൾ തന്നെ ഒത്തിരി ലേറ്റായിരുന്നു. പിന്നെ ഞാ ഞങ്ങളിതാ റൂമിൽ വന്ന് ഒന്ന് ഫ്രഷായി. ഫ്ലൈറ്റ് ടെൻ തേർട്ടിക്കാണ്. അപ്പം നമുക്ക് ആ ഒരു മൂന്ന് മണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യണമല്ലോ. അപ്പം അതിന് മുമ്പായിട്ട് ഞങ്ങളിതാ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങിയേക്കാണ്. ഞങ്ങൾ എട്ട് പേരുണ്ടല്ലോ, അപ്പം അതിനനുസരിച്ചുള്ള പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് ഇത്തിരി ടാസ്ക് ആയിരുന്നു. സമയത്താണ് എല്ലാം ഒക്കെ റെഡി.
സമയമായി, പെട്ടെന്ന് ഇറങ്ങ് പെട്ടെന്ന് ഇറങ്ങുന്ന ബ്രദർ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് ആ ഒരു സമയത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റിയായിരുന്നു. ഇല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ഫ്ലൈറ്റ് മിസ്സായേനെ. കാരണം ദാ ഈ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, നല്ല തിരക്കായിരുന്നു.
ഏ അത് കുഴപ്പമില്ല.
ഡൽഹിയിൽ നിന്ന് പോണ്ടിരിക്കുകയാണ് എയർപോർട്ടിൽ.
പക്ഷേ നമ്മൾ ആ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂർ മുന്നേ ഇറങ്ങിയത് കൊണ്ട് നമുക്ക് ആ ഒരു മൂന്ന് മണിക്കൂർ മുന്നേ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യാൻ പറ്റി.
നാളെ വൈകിട്ട് ഇന്നലെ വന്നാൽ എന്തായാലും ഞാൻ കാണും കടയിൽ. നാളെ വൈകിട്ടൊക്കെ ഇറങ്ങിയോ?
ഇല്ലെന്നുണ്ടായിരുന്നെങ്കിൽ ഈ ബ്ലോക്കെല്ലാം കഴിഞ്ഞ് അങ്ങ് എത്തുമ്പോൾ ഒരു നേരമാവും.
അപ്പം
അപ്പൊ ദാ ഞങ്ങൾ എയർപോർട്ടിലെത്തി കേട്ടാ. എയർപോർട്ടിലെത്തി ഓരോരുത്തരായിട്ട് അകത്തോട്ട് കയറാനായിട്ട് പോവേണേ. ആ ഫാനിന്റെ വലിപ്പം. ഇവിടെ ഏഴ് മണി കഴിഞ്ഞിട്ടും എന്താ പറയാ, ഒരു നാല് മണി അഞ്ച് മണിയുടെയൊക്കെ ആ ഒരു ഇതിലാണ് സമയത്തിന്റെ ഒരു ഇത്. അല്ലാതെ ഭയങ്കര ഇരുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാരും കൂടെ ഉള്ളത് കൊണ്ട് ഇനി മൂന്ന് മണിക്കൂർ ഇവിടെ നടക്കാം. കാരണം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അകത്ത് കയറി. അത് കഴിഞ്ഞിട്ട് ഇതാ ഇനി പോയി എന്തെങ്കിലും കഴിക്കണം. കാരണം നല്ല വിശപ്പുണ്ട്. റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒന്നും കഴിക്കാൻ പറ്റിയില്ല. മന്തി മേടിക്കാന്ന് പറഞ്ഞിട്ട് മേടിക്കാനും പറ്റിയില്ല. കാരണം അതിന് മുമ്പ് ഊബർ വന്ന് ബുക്ക് ചെയ്ത് കയറി വരികയും ചെയ്ത്. അപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ല ഉച്ചയ്ക്ക്. അപ്പോൾ ദാ ഫുഡ് പോയി കഴിക്കട്ട്.
ലോഞ്ചിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞാണ് നമ്മൾ ആദ്യം വന്നത്. പക്ഷേ അതിന് പറ്റിയില്ല. ക്രെഡിറ്റ് കാർഡിൻ്റെ എന്തോ ഒരു വിഷയം കാരണം നമുക്ക് രണ്ട് പേർക്ക് മാത്രമേ ലോഞ്ചിൽ പോയി കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഓപ്പൺ ചെയ്ത്
പിന്നെ നമ്മളിതാ അവിടുന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ എല്ലാവരും കഴിച്ച് ഇനി നമുക്കിവിടെ നിന്ന് ഒരു രണ്ട് മണിക്കൂറോളം നമുക്കിവിടെ സമയം കിട്ടും. കാരണം വേറൊന്നുമല്ല, നമ്മുടെ പ്രൊസീജിയേഴ്സ് എല്ലാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത ടൈമിനാണ് കേട്ടോ അവിടെ ഇരുന്നത്.
അപ്പോൾ ഇതാ ഫ്ലൈറ്റിന് സമയമായി വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇതാ ഇവിടെ റെസ്റ്റ് എടുക്കുകയായിരുന്നു. കുറേ ടൈമായി മോനൊക്കെ ലോഞ്ച് ഫ്ലൈറ്റിന് അവരെയൊന്നും ഇതുവരെ കാണാൻ പോലും ഇല്ല. അപ്പം അവരും കൂടെയൊക്കെ വന്നിട്ട് നമുക്ക് താഴെ വെയിറ്റിംഗ് ഏരിയയിലോട്ട് പോകാനായിട്ട് ഇരിക്കുകയാണ്.
അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹി എയർപോർട്ടിനകത്താണ്. ഇവിടെ ഒത്തിരി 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 ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം. നോക്കിയേ, ഒരുപാട് ഷോപ്പുകളുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കാര്യങ്ങളൊക്കെ ഇട്ടാണുള്ളത്. പക്ഷേ ഇതിൻ്റെ അകത്തൊന്നും കയറി ആർക്കും ഒന്നും മേടിക്കാൻ പറ്റത്തില്ല. ആ കണ്ടീഷനിലുള്ള റേറ്റുകളാണ് അവർ പുറത്തിപ്പം ആയിരം രൂപയുടെ സാധനം ഇവിടെ അയ്യായിരം ആറായിരം ഏഴായിരം ആ റേഞ്ചാണ് കേട്ടോ. ഞങ്ങൾ നോക്കിയായിരുന്നു, ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം അത്രയ്ക്ക് റേറ്റാണ് കൊടുത്തേക്കുന്നത്. അപ്പം അതിനേക്കാളും നമ്മൾ നാട്ടിലല്ലേ പോകുന്നത്, നാട്ടിലെ ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നതല്ലേ നല്ലത്. അതുപോലെ ഞങ്ങൾ പോയ സ്ഥലത്തു നിന്നൊക്കെ അത്യാവശ്യം പർച്ചേസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ തന്നെ ധാരാളമാണ്. ലഗേജ് കൂടി പോകുമെന്ന് പേടിച്ചാണ് കേട്ടോ കയറിയത്. പക്ഷേ നല്ല ഒരാളാണ് അവിടെ ഇരുന്നത്. ഞങ്ങൾക്ക് ഒരു ഒരു ഇതുപോലും നോക്കിയതോ എടുത്തതോ ഒന്നുമില്ല. ഞങ്ങൾക്ക് പെട്ടെന്ന് കയറി പോകാനും ഒക്കെ പറ്റി. എന്തായാലും ദാ ഫ്ലൈറ്റിൻ്റെ ടൈമായി വരുന്നേ. മറിയക്കുട്ടി വീട്ടിൽ പോയിട്ട് അതങ്ങ് തരുമോ? ഫ്ലൈറ്റിൻ്റെ ടൈമായി അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടാ. എന്താണ് കുറേ ദൂരം നടക്കാനുണ്ട് ശരിക്കും. നടന്നിങ്ങെത്തുമ്പോൾ നമ്മളെ പകുതി ജീവൻ പോവും, ആ കണ്ടീഷനാണ്. ഇതാ നമ്മുടെ ഫ്ലൈറ്റിൽ കയറാനായിട്ട് പോവേണേ. കുറേ നേരം ഡിലേ ആയ ശേഷമാണ് കേട്ടോ അതാ ഈ പോകുന്ന പോക്ക്. കട്ട പോസ്റ്റായിരുന്നു, രണ്ട് മണിക്കൂർ അതിന് ശേഷമാണ് പോകുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് രണ്ട് മണിക്കൂർ ലേറ്റായി. പറഞ്ഞിട്ട് കാര്യമില്ല, വന്നാ വന്ന് പോയാ പോയി. അതാണല്ലോ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ അവസ്ഥ. പച്ച വെള്ളമെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാൽ പടച്ചോനെ അറിയാവൂ. വെള്ളം എന്തായാലും നമ്മൾ എടുത്തിട്ടുണ്ട്, അത് വേറൊരു കാര്യം. അപ്പൊ പോവാം വാ.
മറ്റു ഫ്ലൈറ്റുകളെ അപേക്ഷിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ബിസിനസ് ക്ലാസ് അത്ര പോരാന്നാണ് കേട്ടോ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതാ നമ്മൾ നാട്ടിലെത്താനായിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ, മാക്സിമം ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ എടുക്കും, അത്രയേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് തന്നെ നാട്ടിലെത്തുവേ. അപ്പം ഫ്ലൈറ്റിലിരുന്നപ്പോഴേ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അതാ വന്നിറങ്ങിയപ്പോഴത്തേക്കൊന്നും പറയണ്ട, നല്ല അടിപൊളി സെറ്റ് മഴ. ഡൽഹിയിലെ ചൂടടിച്ചിട്ടാണ് ഇനി വന്നത്. അപ്പോൾ ആ ഒരു മഴ കൊള്ളുമ്പോഴത്തേക്കൊരു പ്രത്യേക സുഖമാണ് കേട്ടോ, അറിയാലോ.
വന്ന വഴിക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ നല്ല ഇലയട ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ വേറൊന്നും നോക്കിയില്ല, അതും കൂടെ രണ്ടെണ്ണം കഴിച്ചതാ.
ഇലയടയൊക്കെ കഴിക്കാൻ കേട്ടോ. ഇലയട നല്ല തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ടുള്ള ഇലയടയായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്ന വഴിക്കാണ്. കാലാവസ്ഥയിൽ നിന്നും നമ്മൾ തണുത്തൊരു ക്ലൈമറ്റിലോട്ട് മാറുമ്പോൾ ഉള്ളൊരു ഇത്. അപ്പോൾ അതാ നമ്മൾ ഇറങ്ങി ഒരു ചായയും ഞാനൊരു എന്താ
മഴയത്ത് വന്ന് വണ്ടിയിലോട്ട് കയറാൻ പോവേന്ന്. റോഡൊക്കെ കിടക്കുന്നുണ്ടായിരിക്കുമല്ലോ. നല്ല സൂപ്പർ ക്ലൈമറ്റ് കേട്ടോ, ഒരു രക്ഷയില്ല.